അണ്ണാ എങ്ങനെയാ റൂൾസ് എങ്ങനെയാ?
ഏതാണ് ബോളാ?
ആ
ബോള് മൂന്ന് ബോളെറിയാ ഇരുപത് രൂപ.
ഇരുപത് രൂപ.
പത്ത് പത്ത് ഗ്ലാസ് ഉണ്ട്. പത്ത് ഗ്ലാസ് മണ്ണിൽ പോയാൽ നൂറ് രൂപ തരും. ഒൻപത് ഗ്ലാസ് മണ്ണിൽ പോയാൽ അൻപത് രൂപ തരും.
ഏ
അഞ്ച് മുതൽ എട്ട് ഗ്ലാസ് ആണെങ്കിൽ പത്ത് രൂപ.
പത്ത് രൂപ തരും. ഓക്കെ ഓക്കെ. അത്
എറിയണോ എറിയണോ ചേട്ടാ?
മറ്റേ വളയാണെങ്കിൽ
വളരെ ആറെണ്ണം പത്ത് രൂപ ചേട്ടാ.
വളയം ആറെണ്ണം പത്ത് രൂപയാണ്. ഇഷ്ടമുള്ള ഏതെങ്കിലും ഒന്നിൻ്റെ അകത്ത് വീണാൽ മതി കറക്റ്റായിട്ട്.
ആ ചേട്ടാ, അത് ബോൾ എടുത്തോ?
ആ ഓക്കെ.
അതെ, മൂന്ന് ബോൾ.
മൂന്ന് ബോൾ മൂന്ന് ബോൾ മൂന്ന് ബോൾ എറിഞ്ഞ് കൊള്ളണം.
വളരെ ആറെണ്ണം പത്ത് രൂപ, ആറെണ്ണം പത്ത് രൂപ ചേട്ടാ. വാ, പെട്ടെന്ന് വാ.
ഓക്കെ, എറിയാണ് ചേട്ടാ. കൊണ്ടില്ല,
ഗ്ലാസ്സേ പോയുള്ളൂ ചേട്ടാ.
ഇവിടെ രണ്ടെറിയും കൊണ്ടില്ലടാ. ആ
ഇനി എറിയണോ ആരെങ്കിലും?
ആറ് വളയം പത്ത് രൂപ. ആറെണ്ണം ആറെണ്ണം മൂന്ന് മൂന്നാറ്.
അടുക്കി തരാം, തരാം.
ഗൈസ് അവിടെ അപ്പുറത്തെ സൈഡിൽ തിരക്കാണ്. എറിയട്ടാ. ഏ Just miss. Oh my God.
പൈസ ഉണ്ട്, പത്ത് രൂപ ഉണ്ടല്ലോ.
എന്നിട്ട് കൊണ്ടില്ല. Last chance.
Ball എവിടെ പോയി ചേട്ടാ?
എന്നിട്ട് എല്ലാം എന്റെ മോളി വീണിട്ടുണ്ട്. വന്ന വഴി കൂടെ തിരിച്ചു പോയാലുണ്ട്. നേരത്തെ നമ്മൾ അതിലെ കൂടെ കറങ്ങിയല്ലേ പോയത്. വളയം വന്നിട്ട് ആറ് അവസരം പത്ത് രൂപ, ആറ് ചാൻസ് ഉണ്ട്. ഏതിലാണ് സംഭവം വീണത് പത്ത് രൂപ വെച്ച് കിട്ടും. ഗ്ലാസ് എറിയാണെങ്കിൽ എറിഞ്ഞിടണം. ആ സൂപ്പർ എറി, സൂപ്പർ എറി. ഓ ജസ്റ്റ് മിസ്. എന്നാലും കുഴപ്പമില്ല. എട്ടെണ്ണേ പോയുള്ളൂ ഏട്ടാ. ഒമ്പതെണ്ണം ഉണ്ടെങ്കിലേ പ്രൈസ് ഉള്ളൂ. നമ്മൾ ഗെയിമൊക്കെ കളിച്ച് കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് വരുന്ന സമയത്ത് ഇവിടെ ചെറിയ സ്നാക്സിൻ്റെ കട. പിന്നെ ഏറ്റവും വലിയ ഒരു സങ്കടം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് ബീച്ചിലോട്ട് പോകാൻ പറ്റത്തില്ല. ഇവിടെ ക്ലോസ് ആക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു സൈഡ് വന്നിട്ട് ക്ലോസ്ഡ് ആണ്. അപ്പുറ സൈഡിൽ കൂടെ കറങ്ങി പോകാൻ വേണ്ടി പറ്റും. അതുകൂടാതെ തന്നെ ഇതാ കടലും കായലും എല്ലാം കൂടെ മിക്സായി കിടക്കുകയാണ് ഗൈസ്. അപ്പോൾ പക്കാ ഡേഞ്ചറാണ്. ഡേഞ്ചറായിട്ടുള്ള ഒരു സ്പോട്ടിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത് കണ്ടോ. ഇതൊക്കെ ആണെങ്കിൽ ഇതാ വേറെ മരം തെങ്ങൊക്കെ ആണെങ്കിൽ കടപുഴകി വീണ് കിടപ്പുണ്ട് ഗൈസ്.
ഓ ഇത് നോക്കിക്കോ, ഇങ്ങോട്ടൊന്നും വന്നേക്കെല്ലാം വന്നു കഴിഞ്ഞാൽ നല്ല എട്ടിൻ്റെ പണി കിട്ടും. അതോടൊപ്പം തന്നെ ഇതാ കടലും കായലും കൂടെ വേണ്ട മിക്സ് ആയിരിക്കുകയാണ്.
അവിടെ പൊഴിയാണെന്ന് തോന്നുന്നു.
ഏ എന്ത്?
വെള്ളം കാണും. ആ സൈഡ് പൊഴിയാണെന്ന് തോന്നുന്നു.
ഓ പൊഴി തന്നെയാ എന്താ ഭയങ്കര ഡേഞ്ചർ. ഇങ്ങോട്ടൊരു കാറിന് വെച്ച് കഴിഞ്ഞാലും വരലും കേസ്.